ദുനിയവിയായ ഉഹറവിയായ ഒരുപാട് ആഗ്രഹങ്ങളും ആവശ്യങ്ങളും നമുക്കുണ്ട്. എന്നാൽ മുപ്പതിൽ പരം ദുനിയവിയായ ആവശ്യങ്ങൾ അള്ള നിറവേറ്റി തരുമെന്ന് പറഞ്ഞ, എഴുപതിൽ പരം ആവശ്യങ്ങൾ നാളെ പരലോകത്ത് അള്ളാഹു നിറവേറ്റി തരുമെന്ന് പറഞ്ഞ അത്ഭുതകരമായൊരു സ്വലാത്ത്. ഇത് ചൊല്ലുന്നവന്റെ നൂറ് ആവശ്യങ്ങളാണ് അള്ളാഹു നിറവേറ്റി തരിക. എഴുപതെണ്ണം ആഖിറത്തിലും മുപ്പതെണ്ണം ദുനിയാവിലും. അങ്ങനെ തുടങ്ങി പ്രയാസ പ്രതിസന്ധികളെല്ലാം അള്ളാഹു മാറ്റുന്ന, ഒരിക്കലും ജീവിതത്തിൽ പരാജയം എന്തെന്നറിയാൻ കഴിയാത്ത, നബിതങ്ങളെ സ്വപ്നത്തിൽ കാണാൻ കഴിയുന്ന അത്ഭുതകരമായ ഒരു സ്വലാത്ത് ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ പഠിക്കുകയാണ്. അതോടൊപ്പം വെള്ളിയാഴ്ച ദിവസത്തിൽ നാം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ. അസറിന് ശേഷം എൺപത് തവണ ചൊല്ലിയാൽ എൺപത് വർഷത്തെ പാപങ്ങളല്ല പുറത്തു തരുമെന്ന് പറഞ്ഞ അത്ഭുതത്തിന്റെ സ്വലാത്ത്. അതുപോലെ അഞ്ച് തവണ ഒരു ബൈത്ത് പാടിയാൽ സ്വർഗം കണ്ട് മരിക്കുമെന്ന് മഹാരഥന്മാർ പറഞ്ഞ ഒരുപാട് അറിവുകളാണ് ഇൻഷാ അള്ളാഹ് ഇന്നത്തെ വെള്ളിയാഴ്ച നമ്മൾ പഠിക്കാൻ പോകുന്നത്. അള്ളാഹു പഠിക്കാനും പകർത്താനും പ്രാവർത്തികമാക്കുവാനും തൗഫീഖ് നസീബാക്കി തന്നനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. റാഹത്തല്ലേ? അൽഹംദുലില്ലാ. വീണ്ടും ഒരു പ്രഭാതത്തിൽ, ഒരു വെള്ളിയാഴ്ചയുടെ പ്രഭാതത്തിൽ നമുക്ക് ഒരുമിച്ച് കൂടാൻ ഭാഗ്യം തന്ന റബ്ബിനാണ് സർവസ്തുതി. എല്ലാവരും ഒരു ആഫിയത്തോടെ ആരോഗ്യത്തോടെ ഈ ഒരുമിച്ച് കൂടാൻ ഭാഗ്യം ലഭിച്ച റബ്ബിനൊരു ഹംദ് പറഞ്ഞ് അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ. അള്ളാഹ് കബൂലാക്കട്ടെ. കൽബ് നിറച്ച് ദുആ ചെയ്യുന്നവർ, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നവർ, അൽഹംദുലില്ലാ ഇതിനു വേണ്ടി പരിശ്രമിക്കുന്നവർ എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകി അള്ളാഹ് അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ മഹത്തരമായ തൗഫീഖ് കൊണ്ട് ഒരു സത്യവിശ്വാസിയുടെ പെരുന്നാൾ സുദിനമായ വെള്ളിയാഴ്ചയുടെ പകലിലാണ് നാം ഉള്ളത്. വെള്ളിയാഴ്ച രാവും പകലും സ്വലാത്തുകൾ കൊണ്ട് മുഖരിതമാകേണ്ട കൽബ് മദീനയിലേക്ക് സമർപ്പിതമാകേണ്ട അർപ്പണ മനോഭാവത്തോടെ വിനയത്തിന്റെ വിധേയത്വത്തിന്റെ ഈരടികളുമായി മദീന മലവരിയിലേക്ക് മാനസങ്ങളെ വിളിച്ചടിപ്പിക്കുന്ന ഒരു സ്വലാത്തിന്റെ ഒരു സുന്ദര നിമിഷങ്ങളാണ് വെള്ളിയാഴ്ച രാവും പകലും. ഒരുപാട് സ്വലാത്തുകളുണ്ട് ഇൻഷാ അല്ലാഹ്. VOICE OF SHAFEEK BADRI എന്ന ഈ ചാനലിലൂടെ കുറഞ്ഞ സമയത്തിൽ കൂടുതൽ അറിവുകൾ എന്ന മനോഹരമായ ആശയത്തിലൂടെ എല്ലാ വെള്ളിയാഴ്ചയും ഓരോരോ പുതിയ സ്വലാത്തുകൾ നമ്മൾ പഠിക്കുന്നവരാണ്, ചൊല്ലുന്നവരാണ്. അള്ളാഹ് കബൂലാക്കട്ടെ. ഇന്ന് നമ്മളൊരു സ്വലാത്ത് പഠിക്കാൻ പോവാണ്. മഹാരഥന്മാർ രേഖപ്പെടുത്തി വെക്കുന്നു, ഈ സ്വലാത്ത് ഒരു മനുഷ്യൻ ഒരു ദിവസം നൂറ് വട്ടം ചൊല്ലിയാൽ, നൂറ് വട്ടം ചൊല്ലിയാൽ അള്ളാഹു അവന്റെ നൂറ് ആവശ്യങ്ങൾ അള്ളാഹു നിറവേറ്റി തരും. ആവശ്യമില്ലാത്ത മനുഷ്യരാരാളുള്ളത്? ഇപ്പൊ എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരോട്, അല്ലെങ്കിൽ ഒന്നും വേണ്ട, നമ്മൾ ഈ ചാനലിന്റെ കമന്റ് ബോക്സിലേക്കൊന്ന് പരിശോധന നടത്തിയാൽ വീടില്ലാത്തവർ, മക്കളില്ലാത്തവർ, രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, പ്രയാസം അനുഭവിക്കും, അങ്ങനെ തുടങ്ങി നൂറുകണക്കിന് വേവുന്ന നീറുന്ന സങ്കടങ്ങളുടെ, നൊമ്പരങ്ങളുടെ, ആവലാതികളുടെ, വേവലാതികളുടെ വലിയ കഥന കഥകൾ നമുക്ക് കാണാൻ കഴിയും. പലപ്പോഴും പല കമന്റുകൾ കാണുമ്പോൾ മനസ്സിന് വല്ലാണ്ട് വേദന തോന്നാറുണ്ട്. എന്റെ പ്രിയമുള്ള ഉമ്മമാരെ, എല്ലാവർക്കും എല്ലാവിധ ഖൈറും ബറക്കത്തും അല്ലാഹു പ്രദാനിക്കുമാറാകട്ടെ.
അപ്പൊ ഈ നൂറുകണക്കിന് ആവശ്യങ്ങൾ അള്ളാഹു നിറവേറ്റി തരുമെന്നാണ് മഹാരഥന്മാർ രേഖപ്പെടുത്തുന്നു. നൂറ് ആവശ്യങ്ങൾ നിറവേറ്റി തരുമ്പോ മുപ്പതെണ്ണം ദുനിയാവിന്റെ ആവശ്യം. ഒന്നാമത് സ്വലാത്തിന്റെ മഹത്വം മുപ്പത് ദുനിയവിയായ ആവശ്യങ്ങൾ അള്ളാഹു നിറവേറ്റി തരും. വീടില്ലേ, മക്കളില്ലേ, രോഗാണോ, കടങ്ങളാണോ, എന്തൊക്കെയാണെന്ന് റബ്ബ് പറഞ്ഞിട്ടില്ല. മുപ്പത് ആവശ്യങ്ങൾ അത് അള്ളാഹു നിനക്ക് മാറ്റിത്തരും. നിന്റെ കൽബിന്റെ വേദന എന്താണോ അതെന്നെക്കാൾ, നമ്മൾ ആരെക്കാൾ പടച്ചവനറിയാം. മുപ്പതിൽ പരം ദുനിയവിയായ ആവശ്യങ്ങൾ അള്ളാഹു നിറവേറ്റി തരും. രണ്ടാമത്തെ മഹത്വം എഴുപത് ആവശ്യങ്ങൾ പരലോകത്ത് അള്ളാഹു നിറവേറ്റി തരുമെന്നാണ്. ആലോചിച്ചൊക്കെ, മഹ്ശറ, മീസാന്, അതുപോലെ സിറാത്ത്, കിതാബ് വാങ്ങണം, അങ്ങനെ തുടങ്ങി പരലോകത്തിലേക്ക് വലിയ കടമ്പയുണ്ട്. വല്ലാഖിറത്തു ഖൈറും വ അബ്ഖാ, ആഖിറ ലോകമാണ് എന്നും അവശേഷിക്കുന്നത് എന്നാണ്. ആ ആഖിറ ലോകത്തിന്റെ എഴുപതിൽ പരം ആവശ്യങ്ങൾ അള്ളാഹു നിറവേറ്റി തരുന്ന ഒരു അത്ഭുതകരമായ സ്വലാത്ത്. അത് മാത്രമല്ല, മൂന്നാമത് സ്വലാത്തിന്റെ മഹത്വം അള്ളാഹുവിന്റെ റസൂലിന്റെ അഹ്ലുബൈത്ത് ഉണ്ടല്ലോ, ആ അഹ്ലുബൈത്ത് എന്ന് പറയും സയ്യിദ് കുടുംബം. ആ സയ്യിദ് കുടുംബത്തിലെ മുഴുവൻ പ്രാർത്ഥനകളും നിനക്ക് ലഭിക്കും. നബിതങ്ങൾ മുതൽ അലിയാര് തങ്ങൾ ഫാത്തിമാബിയുടെ സന്താന പരമ്പര വരെ തുടങ്ങി ഖിയാമത്ത് നാൾ വരെ ആ പരമ്പരയിൽ ഏതെല്ലാം അഹ്ലുബൈത്തിൽപ്പെട്ടവരുണ്ടോ ആ അഹ്ലുബൈത്തിന്റെ എല്ലാ പ്രാർത്ഥനയും പൊരുത്തവും നിനക്ക് ഈ സ്വലാത്തിലൂടെ നിനക്ക് കിട്ടുമെന്ന് മഹാരഥന്മാർ. സുബ്ഹാനല്ലാഹ്, അത്രയും നല്ല മഹത്വം അഹ്ലുബൈത്തിനെ സ്നേഹിക്കണം. അവരുടെ പൊരുത്തം കിട്ടിയാലോ? നബിതങ്ങൾ പറഞ്ഞ അദ്ദിബു ഔലാദക സലാസ ഖിസാൽ, നിങ്ങളുടെ മക്കളെ നിങ്ങൾ മൂന്ന് കാര്യങ്ങൾ പഠിപ്പിക്കണം. ഒന്നാമത്തെ തഅലീമുൽ ഖുർആൻ, രണ്ടാമത്തെ ഹുബ്ബുൻ നബി, മൂന്നാമത്തെ ഹുബ്ബുൽ അഹ്ലിൽ ബൈത്ത്. പ്രവാചക സ്നേഹം, ഖുർആൻ പഠനം, പ്രവാചകന്റെ കുടുംബത്തെ സ്നേഹിക്കാൻ പഠിക്കണം. ഈ കുടുംബത്തെ സ്നേഹിക്കാൻ പഠിപ്പിച്ച പ്രവാചകന്റെ കുടുംബത്തിന്റെ പൊരുത്തവും ഗുരുത്വവും സ്നേഹവും ദുആയും അള്ളാഹു നമുക്ക് തരുമത്രേ. നാലാമത്തത് മുത്ത് നബി തങ്ങളുടെ ശഫാഅത്ത് നിർബന്ധമാണ് അല്ലേ? അശ്ശഫാഅത ഹബ് ലനാ ഫിൽ ഖിയാമത്തി മുഷ്ഫിഖാ വഹ്ലനാ ഇല്ലാ യാ സയ്യിദി ഖൈറൻ നബി. ചൊല്ല് അസ്സലാത്തു അലൻ നബി വസ്സലാമു അലാ റസൂൽ അശ്ശഫീഇൽ അബ്തഹി വൽ ഹബീബിൽ അറബി. അല്ലാഹു ആ മുത്തുനബിയുടെ മദീനയൊന്ന് കാണാൻ, നബിതങ്ങളെ കാണാൻ ഭാഗ്യം തരട്ടെ. മുത്തുനബിതങ്ങളുടെ ശുപാർശ വജബത്ത് ലഹു ശഫാഅത്തി, അവൻ എന്റെ ശുപാർശ നിർബന്ധമാണ് നബി മുഹമ്മദ് മുസ്തഫ. അതുകൊണ്ട് ഈ സ്വലാത്ത് ശുപാർശ വാങ്ങിത്തരും. അഞ്ചാമത്തത് ജീവിതത്തിൽ ബറക്കത്തിന് വലിയ കാരണമാണ്. അള്ളാന്റെ ബറക്കത്തുണ്ട് കച്ചവടത്തിൽ, ഭാര്യയിൽ, മക്കളിൽ, വീട്ടിൽ, വാഹനത്തിൽ, എല്ലാറ്റിലും ബറക്കത്തുണ്ടാകണം. അതാണ് സന്തോഷം, അവിടെയാണ് ആനന്ദം. ശമ്പളം ഉണ്ട് ഉസ്താദെ, ഒന്നിനും തികയണില്ല. കാരണം എന്തേ? ബറക്കത്തില്ല. വീടുണ്ട് ഉസ്താദെ, ഒരു സമാധാനമില്ല. എന്തേ കാരണം? ബറക്കത്തില്ല. മക്കളുണ്ട് ഉസ്താദെ, പറഞ്ഞാ കേൾക്കണില്ല, ബറക്കത്തില്ല.
ബറക്കത്തുണ്ടോ? കൽബ് സന്തോഷാണ്. അതുപോലെ ആറാമത്തത്, ജീവിതത്തിന്റെ ക്ലേശങ്ങൾ, ബുദ്ധിമുട്ടുകൾ അള്ളാഹു മാറ്റിത്തരും. എന്തെല്ലാം പ്രയാസങ്ങളുണ്ട് നമുക്ക്, അതെല്ലാം അള്ളാഹു മാറ്റിത്തരും. ഏഴാമത്തത്, സ്വർഗം കണ്ട് മരിക്കുമെന്ന് മഹാരഥന്മാർ. അതല്ലേ വേണ്ടത്? അള്ളാഹിന്റെ പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞെന്താ? മരിക്കുമ്പോൾ അസ്രായിൽ കടന്നു വരുന്നൊരു വർത്ത ഒരു സന്ദർഭമുണ്ട്. അല്ലാ തഖാഫു വലാ തഹ്സനു വഅബ്ശിറൂ ബിൽ ജന്ന. ഉമ്മ, നിങ്ങൾ കരയണ്ട, പാപ്പമാരെ നിങ്ങൾ കരയണ്ട, നിങ്ങളിങ്ങനെ സ്വലാത്ത് ചൊല്ലുന്നവരല്ലേ, നിങ്ങൾ അങ്ങോട്ട് നോക്കിയേ, നിങ്ങൾക്ക് പോകാനുള്ള സ്വർഗം ഒരുക്കി വെച്ചിരിക്കുന്ന എന്ന് സ്വർഗം കണ്ട് മരിക്കാൻ അള്ളാഹു ഭാഗ്യം തരുമെന്ന് പരിശുദ്ധമായ ഖുർആൻ. ഈ പതി ഈ ഏഴോളം ഗുണങ്ങൾ കിട്ടുന്നൊരു സ്വലാത്ത് ഏതാണ്? ആ സ്വലാത്ത് ആ സ്വലാത്താണ് സ്ക്രീനിൽ കാണിക്കുന്നത്. വളരെ വളരെ ഒറ്റ വരിയുള്ള സ്വലാത്താണ്, എല്ലാവർക്കും അറിയാം. അറിയാത്തവർ എഴുതി വെച്ച് പഠിച്ചോളിൻ. എല്ലാ വെള്ളിയാഴ്ചകളിലും ഓരോ സ്വലാത്താണ് നമ്മൾ പഠിക്കുന്നത്. ഇന്ന് പഠിക്കുന്ന സ്വലാത്ത് ഏതാണ്? അതാണ് സ്ക്രീനിൽ കാണുന്നത്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വ അലാ ആലി മുഹമ്മദിൻ വ അലാ അഹ്ലി ബൈത്തിഹി. ഒന്നുകൂടി കേട്ടോ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വ അലാ ആലി മുഹമ്മദിൻ വ അലാ അഹ്ലി ബൈത്തിഹി. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വ അലാ ആലി മുഹമ്മദ് വ അലാ അഹ്ലി ബൈത്തിഹി. ഈ രണ്ട് വരിയേ ഉള്ളൂ, എത്ര എളുപ്പം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വ അലാ ആലി മുഹമ്മദിൻ വ അലാ അഹ്ലി ബൈത്തിഹി. ഈ സ്വലാത്ത് നിങ്ങൾ എല്ലാ ദിവസവും ഒരു നൂറ് വട്ടം പതിവാക്കിക്കോളി. നൂറ് ആഗ്രഹങ്ങൾ, നൂറ് ആവശ്യങ്ങൾ നിറവേറ്റി തരൂല. എത്ര സമയം വേണം? എത്ര സമയം വേണം? അടുക്കള നിൽക്കുമ്പോ, വീടടിച്ചു വാരുമ്പോ, വാഹനം ഓടിക്കുമ്പോ, കിളയ്ക്കുമ്പോ, കടയിലിരിക്കുമ്പോ എപ്പോഴും ചൊല്ലാം. ഒതു വേണമെന്ന് നിർബന്ധമില്ല, അശുദ്ധിയാണെന്നുള്ള പ്രശ്നമില്ല. ഉമ്മമാരെ നിസ്കരിക്കാൻ പറ്റാത്ത സമയത്തും സ്വലാത്ത് ചൊല്ലാം. ഈ സ്വലാത്ത് നൂറ് വട്ടം ചൊല്ലിയാൽ നൂറ് ആവശ്യങ്ങൾ നിറവേറ്റി തരുമെന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെക്കുന്നു. അതോടൊപ്പം ഇന്ന് വെള്ളിയാഴ്ചയാണ്. ഇന്ന് വെള്ളിയാഴ്ചയാണ്. നമ്മൾ എന്ത് ചെയ്യുക? കഴിയുന്നവരൊക്കെ ലുഹ, കഴിയുന്നവരല്ല എല്ലാവരും ലുഹ നിസ്കരിക്കുക. സൂറത്തുൽ കഹ്ഫ് എല്ലാ ആഴ്ചയും പറയുന്നത് കൊണ്ടാണ് വേഗം പറഞ്ഞു പോണേ. കുറഞ്ഞ സമയം കൊണ്ട് കൂടുതൽ കാര്യങ്ങൾ പഠിക്കാനുള്ളത് കൊണ്ടാണ് ഞാൻ വേഗത്തിൽ പറഞ്ഞു പോകുന്നത്. അതുപോലെ സൂറത്തുൽ കഹ്ഫ് നമ്മൾ പാരായണം ചെയ്യുക. ഉമ്മമാരെ എല്ലാ ആഴ്ചയും പറയണതാണ്, കുളിക്കുമ്പോ, ഉപ്പമാരെ കുളിക്കുമ്പോ ജുമുഅയുടെ സുന്നത്ത് കുളി എന്ന നിയ്യത്ത് വെച്ചിട്ട് വേണം കുളിക്കാൻ, ശ്രദ്ധിക്കുക. ഉമ്മമാരെ, സഹോദരിമാരെ, അടുക്കളയിൽ വെറുതെ സമയം കളയരുത്. വെറുതെ അല്ല, ജോലിയുണ്ട്, എന്നാലും വെള്ളിയാഴ്ച ദിവസത്തെ പരിഗണിച്ച് വേഗത്തിൽ ജോലി ഒതുക്കിയിട്ട്, അല്ലെങ്കിൽ ജോലിയോടെ കിടക്കട്ടെ ജുമ കഴിഞ്ഞിട്ട് ചെയ്യാം എന്ന് കരുതി നേരത്തെ നിസ്കാരപ്പായിൽ വന്നിരുന്നു കൊണ്ട് തസ്ബീഹുകളും തഹ്ലീലുകളും ഇസ്തിഗ്ഫാറുകളൊക്കെ ചൊല്ലി അത് വലിയ നേട്ടമാണ്. ജുമയൊന്ന് പരിഗണിക്കിൻ. അപ്പമാരെ പള്ളിയിലേക്ക് പോകുമ്പോൾ ഖബർ സിയാറത്ത് ചെയ്യാൻ, കുടുംബക്കാരെ ഒന്ന് സന്ദർശിക്കിൻ. അതുപോലെ സുഗന്ധം പൂശാൻ പുരുഷന്മാർ പ്രത്യേകം മറന്നു പോകല്ലേ, അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ ഈ സ്പ്രേ വാങ്ങി വെച്ചിട്ടുണ്ട്, അതൊന്ന് ഒഴിവാക്കണം. ഇത് പറയുമ്പോൾ സ്പ്രേ കടക്കാരനെ കുറ്റം പറയണ്ട, പല ആൽക്കഹോളും ചേരാണ്. നമ്മൾ അത്തർ മേടിച്ച് വെക്കുക, കയ്യിൽ പുരട്ടുന്ന അത്തർ, ആ അത്തർ കുപ്പിയൊന്ന് കയ്യിലേക്ക് സുന്നത്ത് കൂടി കിട്ടുമെന്ന് ഒന്ന് കയ്യിലൊന്ന് പൂശുക. എന്ത് സുഗന്ധ! നിബിതങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം കൂടിയല്ലേ സുഗന്ധം, അത്തർ പൂശുക. ഉമ്മമാരെ നിസ്കാര കുപ്പായത്തിൽ തേക്കുക. നമ്മൾ നിസ്കാര കുപ്പായ പറുതേല അങ്ങ് അടിച്ച് കയറ്റണേ, അടിച്ച് വീശാണ്, കോട്ടയാണ്, മുക്കിയെടുക്കാണ്. നിസ്കാര കുപ്പായത്തിലോ എന്തിനുസ്താദ് ആര് കേൾക്കാൻ, നമ്മളല്ലേ ഇടുന്നത്, നോ പ്രോബ്ലം. അല്ല, നിസ്കാര കുപ്പായത്തിലേക്ക് ഒന്ന് അത്തർ പൂശിൻ.
അള്ളാഹു ഭാഗ്യം തരട്ടെ. അതോടൊപ്പം ഇൻഷാ അള്ളാഹ് അങ്ങനെ ജുമുഅ നമസ്കാരം കഴിഞ്ഞു, കുറച്ചു നേരം നമ്മൾ ഖുർആനൊക്കെ ഓതി ഭക്ഷണമൊക്കെ കഴിച്ച് വിശ്രമിച്ചു. അസർ നമസ്കാരത്തിന് ശേഷം വെള്ളിയാഴ്ചയുടെ അസറിന് ശേഷമുള്ള മഗ്‌രിബിന്റെ ഇടയിൽ, അസർ മഗ്‌രിബിന്റെ ഇടയിൽ ദുആക്ക് ഇജാബത്തുണ്ടെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അസർ നമസ്കാരം കഴിഞ്ഞ് ആ ഇരുത്തത്തിൽ എൺപത് തവണ ഈ പറയുന്ന സ്വലാത്ത് ഒരു മനുഷ്യൻ ചൊല്ലിയാൽ എൺപത് വർഷത്തെ പാപം അള്ളാഹ് പൊറുക്കും. എൺപത് വർഷത്തെ സുന്നത്ത് നമസ്കാരത്തിന്റെ ഇബാദത്തിന്റെ കൂലി അള്ളാഹുവിന് കൊടുക്കുമെന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തുന്നു. ഏതാണ് ആ സ്വലാത്ത്? അതാണ് സ്ക്രീനിൽ കാണുന്നത്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ നബിയിൽ ഉമ്മി വ അലാ ആലിഹി വസുഹബിഹി വസല്ലിം തസ്ലീമ. ഒന്നുകൂടി കേട്ടോ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ നബിയിൽ ഉമ്മി വ അലാ ആലിഹി വസുഹബിഹി വസല്ലിം തസ്ലീമ. ഒന്നുകൂടി ചൊല്ലാം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ നബിയിൽ ഉമ്മി വ അലാ ആലിഹി വസുഹബിഹി വസല്ലിം തസ്ലീമ. ഈ സ്വലാത്ത് എൺപത് വട്ടം ചൊല്ലിയാൽ അസ്ർ നിസ്കാരം കഴിഞ്ഞാൽ ഇരുന്ന ഇരുപ്പിൽ തന്നെ എൺപത് വട്ടം ചൊല്ലിയാൽ എൺപത് വർഷത്തെ പാപം അല്ലാഹ് പൊറുക്കൂന്നേ, എൺപത് വർഷത്തെ ഇബാദത്തിന്റെ കൂലി അല്ലാഹ് തരുമെന്നാണ്. അതോടൊപ്പം ഇൻഷാ അല്ലാഹ് വെള്ളിയാഴ്ച ദിവസം ജുമുഅയ്ക്ക് മുമ്പായി ഈ പറയുന്ന ബൈത്ത് നമ്മളെല്ലാ വെള്ളിയാഴ്ചയും ചൊല്ലുന്നതാണ്. അഞ്ച് വട്ടം നിങ്ങൾ ചൊല്ലിയാൽ സ്വർഗം കണ്ട് മരിക്കുമെന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തുന്നു. ഏതാണ്? അതാണ് സ്ക്രീനിൽ കാണുന്നത്. ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ല വലാ അഖ്വാ അലാ നാരിൽ ജഹീമി ഫഹബ് ലി തൗബതൻ വഗ്ഫിർ ദുനൂബി ഫഇന്നക ഗാഫിറുദ് ദൻബിൽ അളീമി. ഒന്നുകൂടി ചൊല്ലിക്കോ. ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ല വലാ അഖ്വാ അലാ നാരിൽ ജഹീമി ഫഹബ് ലി തൗബതൻ വഗ്ഫിർ ദുനൂബി ഫഇന്നക ഗാഫിറുദ് ദൻബിൽ അളീമി. ഒന്നുകൂടി ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ല വലാ അഖ്വാ അലാ നാരിൽ ജഹീമി ഫഹബ് ലി തൗബതൻ വഗ്ഫിർ ദുനൂബി ഫഇന്നക ഗാഫിറുദ് ദൻബിൽ അളീമി. ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ല വലാ അഖ്വാ അലാ നാരിൽ ജഹീമി ഫഹബ് ലി തൗബതൻ വഗ്ഫിർ ദുനൂബി ഫഇന്നക ഗാഫിറുദ് ദൻബിൽ അളീമി. ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ല വലാ അഖ്വാ അലാ നാരിൽ ജഹീമി ഫഹബ് ലി തൗബതൻ വഗ്ഫിർ ദുനൂബി വഇൻ ഫഇന്നക ഗാഫിറുദ് ദൻബിൽ അളീമി. അല്ലാഹു സ്വർഗം കാണാൻ ഭാഗ്യം തരട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, ഇൻഷാ അല്ലാഹ് നമ്മൾ സ്വലാത്ത് പഠിച്ചു, അസറിന് ശേഷം ചൊല്ലാണ് സ്വലാത്ത് പഠിച്ചു, വെള്ളിയാഴ്ച ശ്രദ്ധിക്കാനുള്ള കാര്യങ്ങൾ പഠിച്ചു, ബൈത്ത് നമ്മൾ പഠിച്ചു. ഇൻഷാ അല്ലാഹ് ഇതൊക്കെ നമ്മൾ അമൽ ചെയ്യാൻ വേണ്ടിയാണ്, വെറുതെ കേട്ട് കളയരുത്. അള്ളാഹു കേൾക്കുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്താൻ എനിക്കും നമുക്ക് ഇരുകൂട്ടർക്കും അള്ളാഹു ഭാഗ്യം തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. കുറഞ്ഞ സമയത്തിൽ കൂടുതൽ അറിവ് എന്ന ഈ ആശയവുമായി മുന്നോട്ട് പോകുന്ന ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. വളരെ വിശാലമായി നീട്ടിപ്പരത്തി ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് ഒന്നും പറയണില്ല, ഒരു പത്തോ പന്ത്രണ്ടോ മിനിറ്റ് നമ്മുടെ കാര്യങ്ങൾ അവതരിപ്പിക്കുക എന്നുള്ളതാണ് ഈ ചാനലിന്റെ ഉദ്ദേശം. അള്ളാഹു ഭാഗ്യം തരട്ടെ. എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം വിനീത നേതൃത്വം കൊടുക്കുന്ന ബദറിൻ തീരം എന്നൊരു ആത്മീയ മജ്‌ലിസ് എല്ലാ ദിവസവും രാത്രി ഒൻപത് മണിക്ക് മഹാന്മാരുടെ ചരിത്രം പാടി പറയുന്ന തിബ്ബു സ്വലാത്തും അസ്മാഉൽ ഹുസ്നയും അസ്മാഉൽ ബദറും ചൊല്ലി ദുആ ചെയ്യുന്ന ഒരു ആത്മീയ മജ്‌ലിസ് ഉണ്ട്. അതിന്റെ ലിങ്ക് താഴെ കമന്റ് ബോക്സിലുണ്ട്. എല്ലാവരും ആ ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അള്ളാഹു ഭാഗ്യം തരട്ടെ. ഒരുപാട് ആളുകൾ കമന്റിലൂടെ ദുആ വസിയത്ത് അറിയിച്ചിട്ടുണ്ട്. അള്ളാഹു കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.